ഹിന്ദുധർമ്മ പരിഷത്തിന്റെ ആഭിമുഖ്യത്തിൽ നടക്കുന്ന പന്ത്രണ്ടാമത് അനന്തപുരി ഹിന്ദു മഹാസമ്മേളനത്തിന് ഇന്ന് തിരിതെളിയും. തിരുവനന്തപുരം പുത്തരിക്കണ്ടം മൈതാനത്ത് ഇന്ന് രാവിലെ പതിനൊന്ന് മുപ്പതിന് ആരംഭിക്കുന്ന സമ്മേളനം അശ്വതി തിരുനാൾ ഗൗരി ലക്ഷ്മിബായ് ഉദ്ഘാടനം ചെയ്യും. ഏഴ് ദിവസങ്ങളിലായാണ് സമ്മേളനം നടക്കുന്നത്. വിവരങ്ങളുമായി ടിന്റു ദാസ് ചേരുന്നുണ്ട്.
അതിര, ഹിന്ദു ധർമ്മ പരിഷത്തിന്റെ ആഭിമുഖ്യത്തിൽ നടക്കുന്ന പന്ത്രണ്ടാമത് അനന്തപുരി ഹിന്ദു സമ്മേളനത്തിനാണ് ഇന്ന് പതിനൊന്ന് മുപ്പതോടു കൂടി തിരുവനന്തപുരം പുത്തരിക്കണ്ടം മൈതാനത്തിൽ തുടക്കം കുറിക്കുക. ജനുവരി ആറ് മുതൽ ഇന്ന് മുതൽ ജനുവരി പന്ത്രണ്ട് വരെ നീളുന്ന ഒരു ജനുവരി പന്ത്രണ്ട് വരെയാണ് ഹിന്ദു മഹാസമ്മേളനത്തിന്റെ കാല നീളുന്നത്. അതോടൊപ്പം തന്നെ സൂര്യകാലടി മന സൂര്യൻ ജയസൂര്യൻ ഭട്ടതിരിപ്പാടിന്റെ ആഭിമുഖ്യത്തിൽ ആഭിമുഖ്യത്തിലും കർമ്മിത്വത്തിലാണ് ഹിന്ദു ധർമ്മ പരിഷ ഹിന്ദു ധർമ്മ പരിഷത്തിന്റെ ആഭിമുഖ്യത്തിൽ അനന്തപുരി ഹിന്ദു സമ്മേളനം നടക്കുക. അതോടൊപ്പം തന്നെ പ്രമുഖ വ്യക്തികളെല്ലാം ഈ സമ്മേളനത്തിന്റെ വിവിധ ദിവസങ്ങളായി പങ്കെടുക്കുന്നുണ്ട്. ഇന്ന് നടക്കുന്ന സമ്മേളനത്തിൽ അശ്വതി തിരുനാൾ ഗൗരി ലക്ഷ്മിഭായ് തമ്പുരാട്ടി, അതുപോലെ തന്നെ Janam T V M D ആയ എം ഡി, അതുപോലെ തന്നെ ഹിന്ദു ധർമ്മ പരിഷത്തിന്റെ ചെയർമാനുമായ ചെങ്കൽ രാജശേഖരൻ തുടങ്ങിയ പ്രമുഖരാണ് ഇന്നത്തെ പരിപാടിയിൽ പങ്കെടുക്കുക. അതോടൊപ്പം തന്നെ സമൂഹ സാമൂഹ്യ സാംസ്കാരിക മേഖലയിൽ കഴിവ് തെളിയിച്ച, അതോടൊപ്പം തന്നെ സാമൂഹ്യ മേഖലയിലെ പ്രഗത്ഭരായ വ്യക്തികളും വിവിധ ദിവസങ്ങളായിട്ട് ഈ ഈ സമ്മേളനത്തിൽ പങ്കെടുക്കുന്നുണ്ട്. ഹിന്ദു ധർമ്മ ഹിന്ദു ധർമ്മ പരിഷത്തിന്റെ മുന്നോടിയായി കഴിഞ്ഞ ദിവസങ്ങളിൽ ശ്രീകണ്ഠേശ്വരൻ ക്ഷേത്രത്തിൽ തിരുവാതിരകളും മറ്റും ഒക്കെ സംഘടിപ്പിച്ചിരുന്നു. ഈ ഒരു നേതൃത്വത്തിൽ തന്നെ മെഗാ തിരുവാതിര ഉൾപ്പെടെയുള്ള വിവിധ പരിപാടികളും സമ്മേളനത്തിൽ അവതരിപ്പിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ സാമൂഹ്യ മേഖലയിൽ മികവ് തെളിയിപ്പിച്ച വ്യക്തികളുടെ കലാപരിപാടികളും ഒക്കെ ഈ സമ്മേളനത്തിൽ വരുന്ന ദിവസങ്ങളിൽ കാണാൻ കഴിയും. എന്തായാലും തിരുവനന്തപുരത്തെ ഏറ്റവും വലിയ ഒരു മതപരമായിട്ടുള്ള സമ്മേളനമാണ് ഇന്ന് പുത്തരിക്കണ്ടം മൈതാനത്ത് തുടക്കം കുറിക്കുക. ഇന്ന് തുടങ്ങി പന്ത്രണ്ട് വരെ അവസാനിക്കുന്നതായിരിക്കും പരിപാടി. ഇന്ന് പതിനൊന്ന് മുപ്പതോടു കൂടിയാണ് സമ്മേളനത്തിൽ തുടക്കം കുറിക്കുന്നത്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ വിവിധ സാമൂഹ്യ മേഖലയിൽ നിന്നും കഴിവ് തെളിയിച്ച വിവിധ മേഖലയിലെ വ്യക്തികൾ ഈ പരിപാടിയിൽ പങ്കെടുക്കും. ഇന്ന് ഇന്ന് രാവിലെ പതിനൊന്ന് മുപ്പതോടു കൂടിയാണ് ഔദ്യോഗികമായി ഇതിന് ആരംഭം കുറിക്കുക. ആതിര.
ശരി, ടിന്റു ആണ് വിശദാംശങ്ങൾ നൽകിയത്.